മുത്തുമണികളെ, വൈകുന്നേരത്തെ ഓപ്പൺ വീഡിയോ ഒക്കെ കുറേ ആൾക്കാർ കട്ട വെയിറ്റിങ്ങിലാണെന്നറിയാം. അപ്പൊ ഇതാ ഓപ്പൺ വീഡിയോ. പക്ഷേ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. എല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വാങ്ങണം എന്നറിയൂല. അപ്പോൾ മോസ്റ്റ് ഡിമാൻഡഡ്, അതായത് നിങ്ങളിങ്ങനെ എന്നെ വിളിച്ചിടങ്ങാറാക്കിയ ഐറ്റം ഒരുപാട് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതി ഇന്ന് ഒരുപാട് പാക്ക് ചെയ്യാണ്ട്. അപ്പൊ ഞാൻ കരുതി അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഓർഡർ തന്നവർക്ക് ഇനി അങ്ങോട്ടൊക്കെ നീണ്ടു കഴിഞ്ഞാൽ എത്തൂലല്ലോ. അതുകൊണ്ട് എൻ്റെ മക്കളൊന്ന് ക്ഷമിക്കുക വിചാരിച്ചിട്ട് നിങ്ങൾ സാധനം കാണിച്ചു തരാതെ വിചാരിച്ച് നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് എൻക്വയറി ചെയ്ത ഐറ്റം ഞാനിതാ തേടി പിടിച്ച് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് അഥവാ റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ ഇന്ന് രാവിലെ ഞാനിട്ട വീഡിയോ ജസ്റ്റ് ഒന്ന് കാണട്ടോ. ഞാനിതൊക്കെ ഇട്ടിട്ട് ഒരു ഷോർട്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പാട്ടൊക്കെ വെച്ചിട്ടൊന്ന് കണ്ടു നോക്കി. പിന്നെ ഓടണ്ട, അതായത് സാധനം തീരും വിചാരിച്ചിട്ട് നിങ്ങൾ ഓടണ്ട. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ലാർജും വന്നിട്ടുണ്ട്, എക്സലും വന്നിട്ടുണ്ട്, ലാർജും വന്നിട്ടുണ്ട്, എക്സലും വന്നിട്ടുണ്ട്. ഒരുപാട് പീസ് ഉണ്ട്. വിചാരിച്ച് ഒരുപാട് താത്താക്ക് ഒരുപാട് എടുക്കാനൊന്നും കഴിവില്ല. എക്സലും ലാർജുമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ മാക്സിൻ്റെ ലെങ്ത്ത്, വിടുത്ത്, ക്ലോത്ത്, എങ്ങനെ നമ്മളിത് അയക്കുന്നത്, നിങ്ങൾ എങ്ങനെ വാങ്ങണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും കുറച്ച് മുമ്പേ ഇട്ട് ഒരു 2:30 ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലുണ്ട്. അപ്പോൾ ഇതിൽ വീണ്ടും പറഞ്ഞ് ഞാൻ നിങ്ങളെയും കണ്ടവരെയും മുഷിപ്പിക്കുന്നില്ല, എനിക്കും മുഷിച്ചിൽ വരുത്തുന്നില്ല. ഇത് വന്നിട്ട് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അല്ലാതെ ഇത് സെയിം പ്രിന്റിൽ ലോക്കൽ ക്വാളിറ്റിയിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. കമ്പയർ ചെയ്യരുതാ. ഇതാണ് ഐറ്റം. ഇത് എത്ര ആൾക്കാരെടുത്തു എന്നറിയോ? എന്നിട്ടും കിട്ട പെൻഡിങ്ങിൽ ഞാനൊരു പേയ്മെന്റ് വാങ്ങുന്ന ആദ്യമായിട്ടൊരു നെറ്റ്, അതായത് സ്റ്റോക്ക് ഇല്ല, റീസ്റ്റോക്ക് വരികയുള്ളൂ, വേണ്ടവർ പൈസ ഇട്ട് വെച്ചോളി എന്ന് പറഞ്ഞിട്ടും പൈസ ഇടലായിരുന്നു. അങ്ങനത്തെ ഒരു ഐറ്റം ആയിരുന്നത്. ഇട്ടത് ഞാൻ തരൂല, പക്ഷെ ഇത് ഞാൻ ഷേപ്പാക്കിയിട്ടില്ല. താഴെ കുറച്ച് കട്ട് ചെയ്യാണ്ട് ഞാനിപ്പോട്ടെ ലാർജാണ് കേട്ടോ. ഞാൻ XXL size top use ചെയ്യുന്ന ആളാണ്. ബാക്കി കൂടുതൽ പറയുന്നില്ല, ബാക്കിയൊക്കെ നമ്മൾ ഇന്നത്തെ രാവിലത്തെ വീഡിയോയിലുണ്ട്. ഇന്ന് ഞാൻ വേഗം വീഡിയോ നിർത്താൻ പോവാണ്, കാരണം എനിക്ക് അത്രയും പേക്ക് ചെയ്യാണ്ട്. പിന്നെ വാ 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 വാ, പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, വാ. ഇത് കണ്ടോ, ഇത്രയും കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് ലാർജിലും എക്സലിലുള്ളൂ കേട്ടോ, XXL ഇല്ല. അപ്പോൾ ഇതിൻ്റെ മെഷർ വന്നിട്ട് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇങ്ങനെ വരിക, ഇങ്ങനെ വരുന്ന ഒരളവുണ്ടാവും. അത് 60 ലെങ്ത്തും 24 ചെസ്റ്റും ആയിട്ട് വരും. എഴുതാൻ അവിടെ 60 താഴെ എക്സലിന് ഉണ്ടാവുകയുള്ളൂ, പക്ഷെ എക്സലിനേക്കാളും വീതിയുണ്ട്, 24 ചെസ്റ്റ് വരും കേട്ടോ. ലാർജിൽ പിന്നെ വന്നിട്ട് കുറച്ച് കളക്ഷൻ എണ്ണം കുറവാണ്. അപ്പോൾ ഇത് വന്നിട്ട് 22 ചെസ്റ്റ് ഉണ്ടാവും, പിന്നെ 56 ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. കൂടുതലൊന്നും കൂടി എന്നോട് ചോദിക്കണ്ട.
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? അല്ലെങ്കിൽ എന്നെ കാണാൻ നല്ല മഞ്ചല്ലേ അല്ലേ? പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് പറയാനുണ്ടോന്ന്. വേറൊരു കാര്യം, ഓർഡർ ചെയ്തിട്ട് പൈസ ഇട്ടിട്ട് എടുത്ത സാധനം ഇനി ഇത് കണ്ടിട്ട് താത്ത എനിക്കിത് മതി പറഞ്ഞ് വരരുത്. കാരണം അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ഞാൻ ബുക്കിംഗ് എടുത്ത സാധനമാണ്. ഇന്നലെ ഓഫർ ടോപ്പിൽ ഫസ്റ്റ് വന്നിട്ട് പിന്നെ ഞാൻ എന്തായാലും എടുക്കും താത്ത, നിങ്ങൾ വേറെ ആർക്കും കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ടോപ്പുകൾ പേയ്മെൻറ്റ് ചെയ്ത ആളിപ്പോൾ ഇന്ന് രാവിലെ നെറ്റ് കണ്ടപ്പോൾ താത്ത ഇതിലൊരു 2-3 നൈറ്റ് ടോപ്പ് മാറ്റി ഞാൻ നെറ്റ് എടുത്തോട്ടെ എന്ന് ഞാൻ ചെയ്യാൻ പറ്റില്ല. കാരണം പറയുമ്പോൾ എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയാതൊക്കെ നിവൃത്തിയില്ല. കാരണം ആ ടോപ്പിന് അടിയായിരുന്നു അത്രയും ഓഫറിലിട്ടിട്ട്. അപ്പം സ്പോട്ടിൽ അത് പറയേണ്ടി വരും. ഇനി ഞാൻ പോയിട്ട് ഈ ഒരു 3 പീസ് ഫോട്ടോ എടുക്കാൻ മെനക്കെടണം. ഞാൻ പറഞ്ഞ പറ്റില്ല എന്ന് പറഞ്ഞു. പാവം പിടിച്ചൊരു കുട്ടിയാണ്, റീസെൽ ചെയ്ത് ജീവിക്കുന്നതാണ്. പക്ഷെ എനിക്ക് വയ്യ, ഇത് അത്രയും അയ്യപ്പമായി കഴിഞ്ഞാലേ ഞാൻ ശരിയാവില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ കൂടുതൽ പറയുന്നില്ല. അങ്ങനെ നെറ്റി, അപ്പോൾ നെറ്റി കുഴപ്പമില്ല. അപ്പോൾ നെറ്റി ഓർഡർ ആക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് താത്ത ഇത് വേണം എന്ന് പറയണ്ട. ഇത് ഓർഡർ ആക്കിയിട്ട് കിട്ടാത്തത് മൂലം വേറെ എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ. അതായത് ഇന്നലെ കേട്ടോ, ഇതിന് മുന്നല്ല, ഇന്നലെ ഇത് ഓർഡർ ആക്കി, ഇന്നലെ മെഞ്ഞാന്ന് ഇതിന് ഓർഡർ ആക്കിയില്ല. ഇതിന് മുമ്പേ സെറ്റാക്കി നമ്മൾ ബില്ലാക്കി പാക്കാക്കി വെച്ച ഐറ്റംസ് എല്ലാം അടിപൊളി ഷാളാണ്. ഇത് വേറൊരു കാര്യം കൂടി ഇത് ചെയ്യാം, ടോപ്പ് ആക്കണമെങ്കിൽ ആക്കാം. കാരണം അത്യാവശ്യം ലെങ്ത്തും ഇതൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെ ആക്കുന്ന അത്ര ഞാൻ പണ്ടൊക്കെ മാക്സികളൊക്കെ ടോപ്പ് ആക്കിയിട്ടുണ്ട്. ഞാൻ അടിക്കില്ല, എന്നാലും കൂടുതൽ ചെറിയ സ്റ്റിച്ചിങ് ചാർജ് കൊടുക്കണം. പക്ഷെ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിലേ, അപ്പം അങ്ങനെ പറഞ്ഞേട്ടോ. എന്നിട്ടൊരു ബ്ലാക്ക് പലാസോയോ ഇട്ടിട്ട് ഈ ഒരു ഷോൾ ഇട്ട് കഴിഞ്ഞാൽ പൊളിക്കും. ഫംഗ്ഷൻ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നമുക്കൊരു ഫംഗ്ഷൻ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ തൊട്ട അയൽവാസികൾ കല്യാണം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഡ്രസ്സ് ഇടാം, ഒരാൾക്കും തോന്നില്ല. പ്രായഭേദമന്യേ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ 8089971700 എന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ബുക്കിംഗ് വാങ്ങുക. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിൽ അഡ്രസ്സ് ഇല്ല, പോസ്റ്റ് ഓഫീസ് ഇല്ല, DTDC only. Post office ഇനി എടുക്കുന്നില്ല, നിർത്തി വെച്ചു. ഒരുപാട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അവിടെ DTDC പ്രശ്നമാണെങ്കിൽ എനിക്കിവിടെ പോസ്റ്റ് ഓഫീസും പ്രശ്നമാണ്. ബാക്കിൽ മമ്മ വരുന്നുണ്ട് നിക്കറിടാതെ, അത് ഇതിൽ കണ്ടാലും പ്രശ്നമാണ്. മോളിതിനെ ഇതിലേ അങ്ങോട്ട് കൊണ്ടുപോയിക്കാം, വേഗം കൊണ്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ മോഡൽ കേട്ടോ. പിന്നെ ഇന്നലെ മെഞ്ഞാന്നൊക്കെ ഇതിന് പെൻഡിങ്ങിൽ പേയ്മെന്റ് തന്നിട്ട് സാധനം ഇല്ല എന്ന് പറഞ്ഞിട്ട്, സാധനമില്ല എന്ന് പറഞ്ഞിട്ട് വേറെ എടുത്തവർക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്യാം, അല്ലാത്തവർ ചെയ്യണ്ട കേട്ടോ. പ്ലീസ്. അപ്പൊ നമുക്ക് എടുത്ത സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഇവനൊന്ന് ഒതുക്കട്ടെ. നെക്സ്റ്റ് മോഡൽ കാണാം. മമ്മ ഡോറൊക്കെ തുറന്നിട്ട് പോയി, ബാക്കിലെ മൊഞ്ചൊക്കെ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, മൊഞ്ചത്തിയായിട്ട് ഞാൻ ഉണ്ടല്ലോ നിങ്ങളെ മുമ്പിൽ, അതിനവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതാ കിടക്കുന്നത്, ഇത് എക്സൽ ആണ് കേട്ടോ.
നല്ല ക്ലോത്താണ്. ഇത് വന്നിട്ട് ഇത് മോളവിടെ കിടന്നിട്ട് ഒന്നും കൂടി അടുപ്പിച്ച് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഓൾ എന്നോട് പറയാ, അമ്മച്ചിനെ ക്യാമറ ഒക്കെ ഒന്ന് മാറ്റുന്നു, ഇത് കാണാനില്ലേ, പ്രിന്റ് കാണാനില്ലേ, അങ്ങനെ അല്ലേ.
ഡിസൈന് കാണാൻ. ആ, ഓക്കെ. ഷാളിന്റെ വേണ്ടേ?
ഇത് കണ്ടോ, ഇത് രണ്ട് കളറിൽ വന്നിട്ടുണ്ട്. എല്ലാം 550 രൂപ, ഷിപ്പിംഗ് 50 രൂപ, 60 കേട്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 80 രൂപ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ 15 രൂപ വെച്ചിട്ട് പിന്നെ ഓരോ പീസിന് കൂട്ടിയാൽ മതി. ഇനി ഇതിന്റെ ഷോളിലെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഞാൻ വീണ്ടും പറയുന്ന ക്വാളിറ്റി ഇല്ലാത്തതും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. നമ്മുടെ ഐറ്റം അത്യാവശ്യം ക്വാളിറ്റി ഐറ്റാണ്. അതുകൊണ്ടാണ് 550 രൂപക്ക് നമ്മൾ റേറ്റ് ഇടുന്നത്. 550 രൂപക്കുള്ള മുതലും നല്ലത്. അത് എടുത്തവർ നല്ല അഭിപ്രായം പറയണേ, ഇനിയും എടുക്കും ഇനിയും എടുക്കും ഇനിയും വേണം താത്ത പൈസ ഇല്ല എന്നൊക്കെ ഓരോരുത്തരും പറയണത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ? എട്ട അടിപൊളിയൊക്കെ. ഇത് വന്നിട്ട് എക്സൽ സൈസിലായിട്ട് വന്ന ലാർജ് വന്നിട്ടില്ല. അതായത് 24 ചെസ്റ്റും 60 ലെങ്ത്തും 60 ലെങ്ത്ത് കിട്ടുന്നത്. ഇത് വന്നിട്ട് രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പാർട്ട്ണർ ഉണ്ട്. ഇങ്ങനത്തെ ഈ ഒരു മെക്സിക്കൊക്കെ ഒരു പാർട്ട്ണർ ഉണ്ടാവും. ഇതിൻ്റെ പാർട്ട്ണറും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒരാൾ ഒറ്റക്ക് എന്തായാലും വന്നിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. നമുക്ക് പിങ്കില്ലേ, എനിക്ക് ഈ രണ്ടും കൂടിയുള്ള കോമ്പി ഇഷ്ടമായി.
പിങ്ക്.
സെയിം. ഇതൊക്കെ എക്സൽ സൈസിലാണ് വന്നത്. ഇത് രണ്ട് സെറ്റേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്താണ്. എത്രത്തോളം സോഫ്റ്റ് ക്ലോത്താണ് നിങ്ങൾ കയ്യിൽ കിട്ടിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രിന്റ് കാണണം അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ഒരുപാട് കളക്ഷൻസ് ഇന്ന് കാണിച്ചു തരൂല, കാരണം പാക്കിങ് ചെയ്യാൻ വയ്യ. അപ്പോൾ ബ്ലൂ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി വെക്കാമല്ലോ. ബ്ലൂവിൽ ഗ്രീൻ. സത്യം പറഞ്ഞാൽ വന്നതിൽ ഏറ്റവും പൊളി ഇതും പിന്നെ ഒരു മെറൂണും ബ്ലാക്കും അഡാറേനും. ഒരുപാട് മെറൂണും ബ്ലാക്കും ഇപ്പോഴും തല്ല കിട്ടുന്നില്ല. വേണ്ട, നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ.
എല്ലായിടത്തും കട.
ഇത് അടുത്തേക്ക് വരുമ്പോൾ എന്താ അറിയോ, പ്രിന്റ് കാണാം, പക്ഷെ തുണീൻ്റെ ആ ഒരു നിങ്ങൾക്ക് ചുരിദാർ അടിക്കാം. ഇത് കണ്ടോ, ബാക്ക് കണ്ടില്ല നിങ്ങൾ? ഇങ്ങനത്തെ ഷോളിന് തന്നെ 100-250 റുപ്യ കൊടുക്കണം. പിന്നെ അങ്ങനത്തെ മാക്സി നിങ്ങൾക്ക് 300 റുപ്യൊക്കെ കിട്ടുമോ? അത്ര നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇങ്ങനത്തെ ഒരു ഷോളിന് തന്നെ 100-250 റുപ്യ കൊടുക്കണം. അങ്ങനത്തെ ഈ ഒരു അറേബ്യൻ ക്ലോത്ത് അല്ലെങ്കിൽ അൽഫൈൻ ക്ലോത്തിലൊക്കെ ഉള്ള ഐറ്റംസ് ഇത്രയും നല്ല, അതും ഇത്രയും ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള സാധനം കിട്ടുമോ? ഇനി നിങ്ങൾ ആരും വേറെ സൈസ് ചോദിച്ച് വരല്ലേ, എക്സലും ലാർജ് ഉള്ളൂ. ഫ്രീ സൈസ് കുറച്ച് കുറവാണ്. കാരണം എന്താ വെച്ചാൽ മറ്റേ ഉള്ള എല്ലാവർക്കും ഷേപ്പ് ആക്കിക്കോട്ടെ എന്ന് കരുതിയിട്ട് എക്സൽ എന്ന് പറഞ്ഞാൽ 24 ചെസ്റ്റ് ഉണ്ട്, 60 ലെങ്ത്തും ഉണ്ട്. കണ്ട മോളെ ഞാൻ പറഞ്ഞു കൊടുക്കൂല ഇനി വിചാരിച്ചതാ. രാവിലെ വീഡിയോ ഇട്ടല്ലേ.
എൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷെ പറഞ്ഞില്ല, ഇനി വാട്സപ്പിൽ വന്നാൽ പറഞ്ഞേയില്ല, വീഡിയോൻ്റെ ലിങ്കേ ഇട്ടിരുള്ളൂ. അപ്പം ഇത് രണ്ടും ഇതും കണ്ടിട്ട് രണ്ട് മോഡൽ, ഇനി ഒറ്റ മോഡൽ കൂടി കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, വീഡിയോ നിർത്തൽ 3 പീസിൽ നിർത്താൻ കാരണം വൈകുന്നേരമായിപ്പോയി. ഓരോന്ന് ബില്ല് എടുത്തക്കലും ബില്ലൊക്കെ നോക്കണ്ടേ, അല്ലാതെ 60,000-നും 1 ലക്ഷത്തിനൊക്കെ വരുന്ന സാധനങ്ങൾ ബില്ല് നോക്കാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോ അല്ലല്ലോ. അപ്പോൾ അത് നോക്കിയിരുന്നപ്പോഴത്തേക്ക് ഇത് വൈകുന്നേരമായി. മുറ്റത്താണെങ്കിൽ പിന്നെ നമ്മളെ വണ്ടി നിർത്തി അവിടെ ഇടുന്നത് കാരണം ഷീറ്റ് ഡാർപ്പായി ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, അപ്പോൾ ഒരു ലൈറ്റ് കുറവുണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാനിന്ന് കളക്ഷൻ കാണിക്കൽ ഈ മൂന്നെണ്ണത്തിൽ നിർത്തുകയാണ് കേട്ടോ. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. മറ്റേത് എത്രയേ ഉള്ളൂ, രണ്ട് രണ്ടും. അതിനാരാണോ പേയ്മെൻറ്റ് ഫസ്റ്റ് ഇടുന്നത് അവർക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. ഇത് വന്നിട്ട് നമ്മൾ ഫോട്ടോ കാണുമ്പോൾ ബ്ലാക്ക് ആണ്. ഇത് നേവി ബ്ലൂ അല്ലേ മോളെ?
നേവി ബ്ലൂ ആ.
ഇത് നേവി ബ്ലൂ കേട്ടോ. പക്ഷെ കണ്ട ബ്ലാക്ക് പോലെ ഉണ്ട്.
ആ, ഇതിലും ബ്ലാക്ക് ആയി.
വീഡിയോയിലും ബ്ലാക്ക് ആണ്. പക്ഷെ കട്ട നേവി, കട്ട നേവി എന്തൊരു ഭംഗിയാണോ,
ആ, ബ്ലാക്ക് അടിപൊളി ട്ടോ. നേരിട്ട് കാണാൻ അടിപൊളി.
ഒരു സാധനം നേരിട്ട് കാണാൻ അടിപൊളി. നിങ്ങൾ വീഡിയോ കാണുന്ന പോലെയല്ല, അത്രയും നല്ലൊരു ക്ലോത്തും അത്രയും നല്ല രസമുണ്ട് ഇത് കാണാൻ കേട്ടോ.
സത്യം പറഞ്ഞാ എനിക്കിത് ഇഷ്ടായില്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു ഉമ്മച്ചിനോട്.
ആ, അവക്ക് ഇത് ഇഷ്ടായില്ല എന്നൊക്കെ പറയുന്നു.
കണ്ടപ്പോ അടിപൊളി.
അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, എന്താ പറയാ, ഞാൻ പൊട്ടിച്ചപ്പോ ഇത്രക്ക് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനൊരു വർക്കും ഇതിന് കയ്യും നല്ല ഇറക്കണ്ടേ, കണ്ടില്ലേ? ഇത് വന്നിട്ട് ആകെ 10 എണ്ണേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ എടുത്തോളി, 10 പീസേ ഉള്ളൂ. നിങ്ങൾ പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ബാലൻസ് ഉള്ള പീസിന്റെ ഫോട്ടോ ഞാനിടും, നിവർത്തിയ ഫോട്ടോ അല്ല കേട്ടോ. അപ്പൊ ക്ലോത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഏത് ഐറ്റം. അപ്പൊ അത് ആൾക്കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ താത്ത ഫോട്ടോ ഇടൂല ട്ടാ. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോന്നിടത്തോളം പോട്ടെ നല്ല കാര്യം. ഒരുപാടായിട്ട് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ആർക്കൊക്കെ ഒരു സങ്കടമായിപ്പോയി. ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം, കൊടുക്കട്ടെ. ഇത് വന്നിട്ട് നേരത്തെ നമ്മൾ കണ്ടില്ലേ രണ്ടെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ അതിനോട് സാമ്യമുള്ളൊരു സാധനം അത്. അപ്പൊ പിന്നെ രണ്ടെണ്ണം വെച്ചാൽ രണ്ടെണ്ണം അതും രണ്ട് പിങ്കും, രണ്ട് പിങ്കും രണ്ട് ഇതുമുള്ള. അപ്പൊ അതിനോട് സാമ്യമുള്ളൊരു സാധനമാണ്. സെയിം അതിൻ്റെ ഒരു പ്രിന്റ് വേറെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ ഒരു മോഡൽ തന്നെ ആവുമല്ലോ. എന്നെ നെക്ക് കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ അടുത്ത് പിടിക്കുമ്പോൾ ഒരു എന്തോ പോലെ, പക്ഷെ ഡിസൈൻ കാണുന്നുണ്ട്, അടുത്തും പിടിക്കണ്ട. അതുകൊണ്ടാട്ടോ. അടിപൊളിയാണ് മക്കളെ, അടിപൊളി. നിങ്ങൾ വാങ്ങിയാൽ എനിക്ക് 100% ഉറപ്പുണ്ട്, വാങ്ങിയവർ എൻ്റെ അടുത്തുനിന്നേ വാങ്ങുള്ളൂ. എന്നാൽ ആരൊക്കെ പിന്നെ ഞാൻ അവരുടെ പേര് പബ്ലിക്കായിട്ട് പറയുന്നില്ല, അവരുടെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊണ്ടുവന്നിക്കണം എനിക്ക്. ദയവ് വിചാരിച്ച് നിങ്ങൾ വാങ്ങി നോക്കുക, അതും ഇതും വാങ്ങി നോക്കുക. വാങ്ങി നോക്കിയിട്ട് നിങ്ങൾ പറയാ എന്ത് രണ്ടും ഒരു സാധനമാണല്ലോ, ഞങ്ങൾക്ക് 500-നേക്കാളും കുറച്ച് കിട്ടി എന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാം കേട്ടോ.
ഇതിങ്ങനെ പിടിക്കുമ്പോൾ അതിന്റെ ഭംഗിയാണില്ല, ഡിസൈൻ കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അടാറ് സാധനമാണ് ഇത്. ഇത് വന്നിട്ട് ഫ്രീ സൈസിൽ വന്നിട്ടുള്ളത് കേട്ടോ. എക്സൽ അല്ല, ഇത് വന്നിട്ട് ഫ്രീ സൈസിലാണ്. മറ്റേത് വന്നിട്ട് എക്സൽ ആണ്. അപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടവർക്ക് ശരിയാ, എക്സൽ വേണ്ടവർക്ക് അത് കൊടുക്കാം, ഫ്രീ സൈസ് വേണ്ടവർക്ക് ഇതൊക്കെ നല്ല ഡിസൈനാണ് മോളെ. എങ്ങനെയുണ്ട് ഷോളൊക്കെ? പൊള്ളി ഐറ്റം. ഇതൊക്കെ എന്താ കുറച്ച് ഒരു നല്ലൊരു ക്യാമറയിലും കുറച്ച് നല്ലോണം മുറ്റത്തൊക്കെ പോയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടല്ലോ. പക്ഷെ നമുക്ക് അതിനൊന്നുള്ള സംവിധാനമല്ല. അതിനെ കളർ ചേഞ്ച് കാണിച്ച മോളെ. മറ്റേതൊരു ചെമ്പരത്തി പൂവാണെങ്കിൽ ഇത് ചെമ്പരത്തിന്റെ ഇലയാണ് കേട്ടോ. ഇത് ലീഫ് ഡിസൈൻ ആണ്, മറ്റേതൊരു ഫ്ലവർ ഡിസൈൻ ആണ് വന്നത്. ആ ലീഫിന്റെ ഇടയിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇതും അതിന്റെ ഷോളാണ്.
അങ്ങനല്ല.
അതിന്റെ കഴുത്ത് വാങ്ങ്. ഇതിങ്ങനെ ഒരു സ്റ്റാഫിനൊക്കെ വെക്കണം. എന്നിട്ട് മറ്റേ ഇഹേലെ ചേച്ചി ചെയ്യുന്ന മാതിരി ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഒരാൾ വന്നിട്ട് ബേക്കിൽ ഇങ്ങനെയൊക്കെ പിടിക്കണം. എന്നിട്ട് പിന്നെന്താക്കണം, ഒരാൾ അപ്പുറത്ത് കൂടെ വന്നിട്ട് ഷോളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ടുതരണം. അപ്പൊ ഞാൻ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് മുമ്പിലുള്ള ക്യാമറമാനൊക്കെ മറ്റേ ക്യാമറയൊക്കെ വെച്ച് എടുക്കണം. ചുറ്റും നല്ല സോഫ ഇതൊക്കെ ആവണം. അപ്പൊ കാണാം ഇവർക്കൊക്കെ ഇതിനായിരം പറഞ്ഞാലുണ്ടല്ലോ, എന്തൊരു തിരക്കായിരിക്കോ നോക്കണ്ട നിങ്ങളെ തന്നെ പറഞ്ഞത്. പക്ഷേ അഫോർഡബിൾ പ്രൈസ് നോക്കി വരുന്ന ഇഷ്ടം പോലെ കസ്റ്റമർ ഉണ്ട്. അതുകൊണ്ടല്ലേ 100-250 പേക്കാക്കാണ്ട് തന്നെ. അപ്പൊ ഞാൻ ഇന്ന് നിർത്തുകയാണ്. ഞാൻ സംസാരിച്ച തീരൂല.
Bye bye.
അപ്പൊ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഇതേപോലത്തെ പ്രിന്റിൽ ഒരു ചെമ്പരത്തി പോലത്തെ സാധനം വരുന്ന രണ്ട് കളറ്, പിന്നെ ഇങ്ങനത്തത് വരുന്ന രണ്ട് കളറ്, പിന്നെ നമ്മളെ ഇത് ഇഷ്ടം പോലെ പീസ് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ കാണിച്ചത് ഈ നേവി ബ്ലൂവിൽ ഈ ഒരു ഐറ്റം കേട്ടോ. പിന്നെ എന്റെ കയ്യിലെ കളക്ഷൻസിന്റെ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിൽ ഇപ്പം മെഞ്ഞാന്ന് മുതൽ ഇടുന്നുണ്ട്. ആ ഐറ്റംസ് അപ്പോൾ ഇവിടെ വന്നത് അതൊന്ന് സെലക്ട് ചെയ്തെടുത്ത ആൾക്കാരൊക്കെ ഇത് പാക്കാക്കണം. ഇത് പിന്നെ ഇന്നലെ വന്ന ലോഡിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അത് ഇന്നലെ എടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ, അതായത് ഇന്നോ മുന്നേ എടുത്തല്ല. ഈ അത് ഫുള്ള് സോൾഡായി. അതിന്ന് നല്ലൊരു XXL സൈസിൽ റയോൺ മാക്സ് ഉണ്ട് ഷോളിനകത്ത്, അത് മാത്രമൊക്കെ തന്നെ ബാക്കിയുള്ളൂ. ഇപ്പം ഇന്ന് വന്ന ലോഡാണത്. അത് കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 150-ന്റെ 200-ന്റെ ഒക്കെ ടോപ്പുകൾ അത് കുറച്ചും കൂടി വന്നിട്ടുണ്ട്. കുറഞ്ഞ വിലക്ക് കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നർ ബ്രൈസർ പാൻറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ താത്ത. അതെന്താ വെച്ചാൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് താത്ത ഉണ്ടോ ഉണ്ടോ, അപ്പം തോന്നിയത് അങ്ങനെ കൊണ്ടുവന്നാണ്. അത് എത്ര സൈസാണ്, 28, 30, 32 അങ്ങനെ പറഞ്ഞിട്ട് ഉള്ള സൈസുകളൊക്കെ ഉണ്ട്. ഒക്കെ ബനിയൻ ക്ലോത്തിൽ ഇറക്കിയത്. പക്ഷെ 40 സൈസ് മാത്രം റൗണ്ട് സ്റ്റിച്ച് കോട്ടനാണ് ഇറക്കിയിട്ടുള്ളത്. 100 രൂപ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ആക്കിയാൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ അതിനായിട്ട് വന്നിട്ട് മെസ്സേജ് ആക്കരുത്. വല്ല നെറ്റൊക്കെ എടുക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നമുക്കതങ്ങോട്ട് അയക്കാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ എടുക്കണം. DTDC മാത്രമേ ഉള്ളൂ. പോസ്റ്റ് ഓഫീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 3 പീസ് ചുരുങ്ങിയതെടുക്കും. ഇപ്പം അയ്യോ വന്നേ. Cut action camera. Bye. അസ്സലാമു അലൈക്കും.